ഹൃദയമെന്ന സിനിമയിലൂടെ മലയാളികളുടെ മനസ്സിലിടം നേടിയ മധുരയ് ബൺപൊറോട്ട ഇനി മുതൽ നമ്മുടെ കൊല്ലങ്കോടും കിട്ടുണ്ടാ. കൊല്ലങ്കോട് ടൗണിൽ നിന്നും പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ കുറച്ച് മുൻപോട്ട് പോയാൽ ഇടത് ഭാഗത്തായിട്ടാണ് ബൺബൈറ്റ് എന്ന ഈ ഒരു ഷോപ്പുള്ളത്. മധുരൈ സ്പെഷ്യൽ ആയതുകൊണ്ട് തന്നെ മധുരയിൽ നിന്നുള്ള ദേ ഈ കാണുന്ന അണ്ണന്മാരാണ് ഇവിടെ മധുരൈ ബൺ പൊറോട്ട ഉണ്ടാക്കുന്നത്. സാധാരണ പൊറോട്ട ഉണ്ടാക്കുന്നതിൽ നിന്നും ചെറിയ വ്യത്യാസങ്ങളുള്ളത് കൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കുന്നത് നോക്കി നിൽക്കാനും വല്ലാത്തൊരു ചേലാണ്. ബൺ പൊറോട്ട കൂടാതെ ചിക്കൻ മുർത്തബയും മട്ടൻ മുർത്തബയും ചിക്കൻ കറി ദോശയും മട്ടൻ കറി ദോശയും കറി കലക്കിയും ചിക്കൻ കൊത്തു പൊറോട്ടയും മട്ടൻ കൊത്തു പൊറോട്ടയും എന്ന് വേണ്ട, നമ്മൾ കണ്ടതും കാണാത്തതുമായ കഴിച്ചതും കഴിക്കാത്തതുമായിട്ടുള്ള ഒരുപാട് ഐറ്റംസുകളുടെ ഒരു കിടിലൻ മെനു തന്നെയാണ് കേട്ടോ ഇവിടെയുള്ളത്. വൈകിട്ട് 3 മണി മുതൽ രാത്രി 11 മണി വരെയാണ് കേട്ടോ ഈ ഒരു കടയുടെ പ്രവർത്തന സമയം. ഒട്ടേറെ വ്യത്യസ്തമായിട്ടുള്ള വിഭവങ്ങളും മാന്യമായിട്ടുള്ള വിലയും ഇത് തന്നെയാണ് ഈ ഒരു കടയുടെ ഹൈലൈറ്റ്. ഇതിലെ മിക്ക വിഭവങ്ങളും നമ്മൾ ഓർഡർ ചെയ്ത ശേഷം ഉണ്ടാക്കി തരുന്നത് കൊണ്ട് തന്നെ ആ ചൂടോട് കൂടെ കഴിക്കുമ്പോഴുള്ള ആ ഒരു ഫീല് അതൊന്ന് പറഞ്ഞറിയിക്കേണ്ടത് തന്നെയാണ്. നമ്മൾ ട്രൈ ചെയ്ത് നോക്കിയത് ബൺ പൊറോട്ടയും ചിക്കൻ കുറുമയും മട്ടൻ ചുക്കയും കൊത്തു പൊറോട്ടയും കറി കലക്കിയും കാട ഫ്രൈയുമൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ മറക്കണ്ട, കൊല്ലങ്കോട് ടൗണിൽ നിന്നും പൊള്ളാച്ചി പോകുന്ന റൂട്ടിൽ 400 മീറ്റർ പോയാൽ ഇടത് ഭാഗത്തായിട്ടുള്ള ബൺ ബൈറ്റ് ബൺ പൊറോട്ട കട. മറ്റൊരു വ്യത്യസ്തമായൊരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.